നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നിങ്ങളെ നീല മുളക് ആണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമ്മളെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ തേടിയെത്തും. അതിമനോഹരമായ വീഡിയോ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഒരു മുളക് സാധാരണ എല്ലാ കാലാവസ്ഥയിലും നന്നായിട്ട് വളരുന്ന ഒരു തരം മുളകാണ്. നല്ല എരിവാണ്, കാണാൻ നല്ല ഭംഗിയുമാണ്. വീട്ടിൻ്റെയൊക്കെ മുറ്റത്തോ അടുക്കളത്തോട്ടത്തിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ല മനോഹരമായിട്ടുള്ളൊരു കണ്ണിന് അല്ലേ കുളിർമ ഉണ്ടാകുന്ന ഒരു സാധനം കൂടിയാണ്. പിന്നെ ഇത് നല്ല നിറയെ മൊട്ടുകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ വന്നപ്പോൾ ഇതെല്ലാം കൊഴിഞ്ഞു എന്നുള്ളതാണ്. നിറയെ കാഫലം നമുക്ക് തരുന്ന ഒരു മുളകാണ്. അധികം വളപ്രയോഗമൊന്നും തന്നെ ഇതിനാവശ്യമില്ല. നല്ല പ്രതിരോധ ശേഷിയുള്ളതാണ്. നമുക്ക് നന്നായിട്ട് ആദായം എടുക്കാൻ പറ്റിയ ഒരു ഒരു മുളക് കൂടിയാണിത്. വളരെ ഹൈറ്റിൽ, അതായത് ഏകദേശം ഒരാളിൻ്റെ ഹൈറ്റിൽ ഇത് വളർന്ന് പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ ഹൈറ്റിൽ ഇത് മഴയും കാറ്റുമൊക്കെ വരുമ്പോൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് പിഴുത് വീഴാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. നന്നായിട്ട് സപ്പോർട്ടൊക്കെ കൊടുത്ത് ഒക്കെ ഇതിനെ നിർത്തേണ്ടത് അനിവാര്യമാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് ഇത്. നല്ല ഹൈറ്റിൽ പോകും. ആ സമയത്ത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കാറ്റത്ത് മറിയും. ഇപ്പോൾ എല്ലാവർക്കും ഇനി നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.